Hello, welcome back to channel. ഞാൻ അനഘ. എല്ലായിടത്തും ചക്ക സീസണൊക്കെ തുടങ്ങിയോ? ഇവിടെ എന്തായാലും തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ ഇച്ചിരി ഏറെ ഉണ്ട് ഈ വട്ടം. അപ്പം ഇന്ന് നമ്മൾ ചക്ക ഉപ്പേരി ഉണ്ടാക്കുന്ന വീഡിയോ ആണ്. നമുക്ക് എല്ലാവർക്കും ചക്ക ഉപ്പേരി ഉണ്ടാക്കാൻ അറിയാമല്ലോ. അപ്പം നമുക്ക് ജസ്റ്റ് ഒരു പ്രിപ്പറേഷൻ കാണാം. രാവിലെ തന്നെ അമ്മ ഏണിയൊക്കെ എടുത്ത് ചക്കയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ബാക്കി പ്രിപ്പറേഷൻസ് ഒക്കെ കാണാം.
അയ്യോ, അത് വേണം, അനങ്ങത്തുള്ളൂ. ഇഷ്ടം.
മെനഞ്ഞാന്ന് അത് വെട്ടിക്കീറാൻ ഞാനിവിടെയൊക്കെ നോക്കി, കണ്ടില്ല അതിനെ.
ഭയങ്കര ചൂടാ, ഒരു രക്ഷയില്ല നിൽക്കാൻ. ഗ്യാസേ നടക്കത്തുള്ളൂ. എന്തുവാടി മുളയൊക്കെ ഇരിക്കണം?
ഒരു ബഹളം.
എന്നതാ?
ഇവിടെ വെച്ചാണോ ഉണ്ടാക്കുന്നത്?
എന്നാ
എന്തു കറ.
മതിയോ? എണ്ണ ഒത്തിരി ഉള്ളതുകൊണ്ട്.
മഞ്ഞപ്പൊടി ചേർക്കാഞ്ഞപ്പോ ഇങ്ങനെ ഇരിക്കും.
നന്നായിട്ടിരിക്കുക, നേരെ നന്നായി.
മറിയുന്നു, മറിയുന്നു.
മതിയോ അമ്മേ?
ആ, ഇച്ചിരി ഇട്. ഉം, മതി.